ഇന്ന് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. രാവിലെ പള്ളിയിൽ പോകാൻ എഴുന്നേറ്റു. മോനുകുട്ടന് സൺഡേ സ്കൂളുണ്ട്. കഴിഞ്ഞ ആഴ്ചയും അതിനു മുമ്പത്തെ ആഴ്ചയും സൺഡേ സ്കൂൾ ഇല്ലായിരുന്നു കേട്ടോ. ഓരോ പരിപാടികൾക്കൊക്കെ ആയിട്ട് ടീച്ചേഴ്സൊക്കെ പോയേക്കുമായിരുന്നു. ഇന്ന് സൺഡേ സ്കൂളുണ്ട്. ജൂണിൽ അവരുടെ മിഡ് ടേം എക്സാം ഉണ്ട്. അതുകൊണ്ട് സൺഡേ സ്കൂളിൽ എന്തായാലും പോകണം. രാവിലെ മോനുകുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച പരുവമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മൂന്നുപേരുടെ പള്ളിയിലോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പതിവ് പോലെ കാപ്പിയൊക്കെ ഇട്ടു. 3 പേർക്കും ഇന്ന് കാപ്പി അങ്ങ് എടുത്തു. അല്ലെങ്കിൽ 2 പേർക്ക് ചായ, എനിക്ക് കാപ്പി അങ്ങനെയാണ്. പിന്നെ ഒരു ഉപ്പ് ബിസ്ക്കറ്റ് കഴിച്ചു, ചായയും കുടിച്ചു. ഇന്ന് വലിയ മഴക്കോളൊന്നുമില്ല കേട്ടോ, നല്ല തെളിഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കാതെ ഇന്ന് രാവിലെ പള്ളിയിലോട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ മഴക്കോളാണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് നനയുമോ എന്നുള്ള ആശങ്കയുണ്ട്. ഇന്നതില്ല, വലിയ കുഴപ്പമില്ലാതെ തെളിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചു. മോനുകൂട്ടം ബ്രഷ് ചെയ്യാൻ പോയിട്ടുണ്ട്. മുത്ത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിരിപ്പില്ലായിരുന്നു. റൈസ് കുക്കറിനകത്ത് കുറച്ച് അരിയും കൂടി അങ്ങ് തിളപ്പിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഉച്ചക്കലത്തേടം അഥവാ നമ്മളിവിടെ ആണെങ്കിൽ കഴിക്കാൻ കിട്ടത്തില്ല. മിക്കപ്പോഴും ജാനിക്കുട്ടിയുടെ അവിടെ ആയിരിക്കും.
ഒന്നും കയറിയില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ ഇതവിടെ കിടക്കുന്നതാണ്. ആക്രി മുറുക്കി. എന്ത് നല്ല മനോഹരമായ കുപ്പി. ആ റബ്ബറിനകത്ത് വന്ന വഴി ഇവിടെ ലീലാമ്മച്ചയുടെ വീടിന്റെ വേണ്ടി.
കുർബാനയൊക്കെ കഴിഞ്ഞ് നേരെ ജാനിക്കുട്ടിയുടെ അടുത്തോട്ട് വന്നത്. അവിടെ രാവിലെ ചപ്പാത്തിയും ബീഫ് കറിയായിരുന്നു. അത് രണ്ടെണ്ണം കഴിച്ചു. വന്ന വഴിക്ക് നമുക്ക് ബോട്ടിലാർട്ട് ചെയ്യാൻ പറ്റിയ നല്ല സുന്ദരനൊരു കുപ്പി കിട്ടി. അതെടുത്തിട്ട് വന്ന കഥയാണ് പറഞ്ഞത്. മാമി അവിടെ ഇത്തിരി വെയിൽ കണ്ടപ്പോഴത്തേക്ക് തുണി ഉണക്കും തുണി നനപ്പും ഒക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോരുന്നു. മോനുക്കുട്ടൻ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് മോനുക്കുട്ടൻ്റെ യൂണിഫോമിന് ചിലപ്പം ടൗണിലൊക്കെ ഒന്ന് പോകേണ്ടി വരും. യൂണിഫോം ഷർട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. അപ്പോൾ ഇന്ന് കൊച്ചോളും ചിപ്പിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോയി മോനുക്കുട്ടനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ജാനിക്കുട്ടിയുടെ അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ടൗണിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അതുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് അവരെ കൂടി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ മോനുക്കുട്ടൻ വന്ന് ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ ടൗണിൽ പോകാൻ ഒരുങ്ങുകയാണ്. ഉച്ചയ്ക്ക് വീട്ടിലിരുന്ന് എന്തൊക്കെയോ കഴിച്ചു കേട്ടോ.
ചോറില്ലായിരുന്നു. എന്നിട്ട് മോനുക്കുട്ടനെ അങ്ങോട്ട് ജാനിക്കുട്ടിയുടെ അവിടോട്ടാക്കിയിട്ട് ഞാനും മുത്തും കൂടി ടൗണിലോട്ട് പോകാൻ ഇറങ്ങുവാണേ. അപ്പോൾ ആങ്ങളെ വിളിച്ചു, അവനും കൂടി വരുന്നെന്ന് പറഞ്ഞു. ജാനിക്കുട്ടിയുടെ കഴിഞ്ഞ ദിവസം മേടിച്ച ഒരു ചപ്പൽ ചെറുതായേ, അതെന്തോ മാറണം. അപ്പോൾ അതും കൂടി മാറ്റാൻ വേണ്ടിയിട്ട് അവനും കൂടി വരുന്നെന്ന് പറഞ്ഞപ്പം ഞാനും മുത്തും ആങ്ങളെയും കൂടിയാണ് ഇന്ന് ടൗണിലോട്ട് പോകുന്നത്. മോനുക്കുട്ടനെ ജാനിക്കുട്ടിയുടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങളങ്ങ് പത്തനംതിട്ടയ്ക്ക് പോയി. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു വന്നു. നേരെ ജാനിക്കുട്ടിയുടെ അവിടോട്ട് പോകാമെന്ന് വിചാരിച്ചു. കൊച്ചോളും ജിപ്പിയൊക്കെ അവിടെ ഉണ്ട്. അവർ നമ്മളെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുവാണ്.
ഇവിടെ ഇനി ഉറുമ്പുണ്ട്. നീ അത് പറഞ്ഞില്ലല്ലോ. ഇവിടെ തിന്നും, ഇവിടെ കന്നച്ചുണ്ട്.
നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ സ്ഥിരം സൂപ്പർ മാർക്കറ്റിൽ ഹാപ്പി മാർട്ടിൽ കയറി കുറച്ച് ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് വെറുതെ മേടിച്ചിട്ട് വന്നതാണ്. ജാനിക്കുട്ടിയുടെ ചെരുപ്പ് കൊണ്ടുവന്ന് അത് വീണ്ടും ഇത്തിരി വലുതാട്ടോ. ഇനിയിപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടിടാന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചു. അവരെല്ലാവരും ചോറൊക്കെ ഉണ്ടിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് വന്ന വാക്കെ ഐസ്ക്രീമൊക്കെ എടുത്തങ്ങ് കൊടുത്തു. ഞങ്ങൾ മൂന്ന് പേരും കഴിക്കാൻ പോവാണ്. ഞാനും മുത്തും ആങ്ങളെ, ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിക്കട്ടെ.
ജാനിക്കുട്ടിക്ക്,
Thank you.
മോനിക്കുട്ടനെ thank you ഇല്ലേ?
Thank you.
എല്ലാവർക്കും വേണ്ട. ഓ, ഉറങ്ങിയ ക്ഷീണം കൊണ്ട് കഴിച്ചാട്ടെ.
Thank you. Thank you.
നല്ല വേഷത്തിൽ ഞാൻ ഒന്ന് കുളിക്കണം എന്ന് വിചാരിച്ചിട്ട് പോലും.
ഭയങ്കര ജോലി. ഇതാണ് ഏറ്റവും വലിയ ജോലി. Thank you.
ചോറ് വിളമ്പി. ചോറും അവിയലും ക്യാബേജ് തോരനും ബീഫും ആയിരുന്നു കേട്ടോ. മാമിയുടെ ഫേവറേറ്റാണ് അവിയൽ. അപ്പോൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാമിക്ക് അവിയൽ വലിയ ഇഷ്ടമാണോ, എന്നും അവിയൽ വെക്കുമോ എന്ന്. മാമിക്ക് അവിയൽ ഇഷ്ടമാണ്. മാമി വെക്കുന്ന അവിയൽ ഞങ്ങൾക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു പച്ചക്കറി കിറ്റ് വാങ്ങിച്ചാൽ ഒരു അവിയലും സാമ്പാറും നിർബന്ധമാണല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം കിടന്ന് വേസ്റ്റായിപ്പോകും. അല്ലെ പിന്നെ കിറ്റായിട്ട് വാങ്ങിക്കരുത്. അപ്പോൾ ഞങ്ങൾ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെയൊക്കെ നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോരുന്നു. കാരണം മഴക്കോളുണ്ടായിരുന്നു. ഇവിടെ വന്ന് കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതുകൊണ്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങ് പോരുന്നേ. പിന്നെ ഞാനും ഒരു പാക്കറ്റ് 1 കിലോ ബീഫ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന് അതിൻ്റെ പണികളൊക്കെ ആയിട്ട് അടുക്കളയിലോട്ട് കയറി കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞനപ്പം ഉണ്ടാക്കാൻ. കൊച്ചോൾക്ക് കുഞ്ഞനപ്പം വേണമെന്ന് കുറേ ദിവസമായിട്ട് എന്നോട് അവിടെ ഷോപ്പിൽ വരുമ്പോഴൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വരുന്ന ദിവസത്തേക്ക് ഞാൻ കുഞ്ഞിനപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ബീഫ് എല്ലാം മസാലയൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി കുക്കറിനകത്തോട്ടങ്ങ് ആക്കി വെച്ചു. ഇനിയിപ്പോൾ അരി അരയ്ക്കാനുണ്ട്. പിന്നെ ചോറ് അപ്പോഴത്തേക്കാണ് റെഡിയായത്. ഉച്ചയ്ക്ക് ഞങ്ങൾ നോക്കിയായിരുന്നു, അപ്പോൾ റെഡി ആയിട്ടില്ലായിരുന്നു കേട്ടോ. വെള്ള അരിയാണ് ഇട്ടത്, അതുകൊണ്ട് ഇച്ചിരി വേവ് കൂടുതലാണല്ലോ, അതുകൊണ്ട് ഉച്ചക്കലത്തേക്ക് നമുക്ക് ചോറ് കിട്ടിയില്ല ഇവിടുന്ന്. പിന്നെ മാമിയുടെ അടുക്കൽ നിന്ന് കഴിച്ചു. പിന്നെ ഇത് കൊച്ചോളുടെ ചേച്ചിയാണ് ചിപ്പി കേട്ടോ. ചിപ്പി BSc nursing കഴിഞ്ഞു, ലേക്ക് ഷോറിൽ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം OET പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുവാണ്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എല്ലാം റെഡിയായി പഠിച്ച് നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. അവളുടെ വലിയൊരു ആഗ്രഹമാണ് പുറത്ത് പോയി ജോലി ചെയ്യുക എന്നുള്ളത്. ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ അല്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞാൻ ബീഫൊക്കെ അടുപ്പയിലാക്കി. അത് കഴിഞ്ഞിട്ട് ചായ ഇട്ടു. 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക്
എൻ്റെ മൊന്തക്കകത്താണ് ചേച്ചി ഇപ്പൊ കുടിക്കുന്നത്. അയ്യോ, ചേച്ചിയുടെ മുഖം മുഴുവൻ ആകെ മകിനകത്താ. നോക്കണേ, കുടിച്ചേ, കണ്ടോ? ഒന്നുകൂടി കുടി. നമുക്ക് തമ്മിൽ ഇതിടാം. ഇത് തമ്മിൽ.
ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അരിയൊക്കെ അരച്ച് വെച്ചു. ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നേ, ഇടയ്ക്ക് കറണ്ടൊക്കെ ഒന്ന് പോയി. അപ്പോൾ കറണ്ട് വന്ന ലാക്കിന് ഞാൻ അരിയൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ അതിപ്പോഴേ പുരട്ടത്തില്ല കേട്ടോ. അരി ആദ്യം അരച്ച് മാറ്റി വയ്ക്കും. അതിനകത്ത് തേങ്ങ അരച്ച് ചേർത്ത് അവിടെ വെക്കും. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാറൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്സ് ചെയ്ത് വെക്കുകയുള്ളൂ. അപ്പോഴത്തേക്ക് ബീഫൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ തുണികൾ രാവിലെ കഴുകാനുള്ളത് പറ്റിയില്ലല്ലോ, അപ്പം കുറച്ചെടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളയൊക്കെ വൃത്തിയാക്കി തൂത്തുവാരലൊക്കെ കഴിഞ്ഞു. സന്ധ്യയ്ക്ക് മോനുകുട്ടൻ മെഴുകുതിരി കത്തിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും മഴ വീണ് കേട്ടോ, നല്ല മഴയായിരുന്നേ. പിന്നെ മഴയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് പണികളുണ്ട്. മോനുകുട്ടൻ്റെ ടെക്സ്റ്റും നോട്ട് ബുക്കും ഒക്കെ ഒന്ന് കവർ ചെയ്ത് വെക്കണം. ഇവർ വന്നത് കൊണ്ട് ഞാൻ ഇവർക്കിട്ട് ആ പണി അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മോനിക്കുട്ടന്റെ തല മൊട്ടയായത് എങ്ങനെയാണെന്നറിയാവോ? തന്നെത്താനെ ഫ്രണ്ടിലത്തെ മുടി മുറിച്ചു, പുറകിലത്തെ മുടി മുറിച്ചു. ആ തന്നെത്താനെ മുറിച്ചു. അതങ്ങ് വൃത്തികേടായി. അപ്പൊ സ്കൂൾ തുറക്കാറായപ്പോ നാണക്കേട്. അതിന് ഇന്ന് കൊണ്ടുപോയേ. അവിടെ കൊണ്ടുവന്നപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് ഇങ്ങനെ വെട്ടിയാലേ ശരിയാവത്തുള്ളൂ എന്ന്.
അതിന് പോണ്ടാണ്
പറ്റ വെട്ടി മൊട്ടയായി.
അച്ചാച്ചന് മൊട്ടത്തലേന. ആ ഞാൻ കൂടി കിടക്കുന്നു.
പിന്നെ ഇത് നമ്മുടെ കഴിഞ്ഞ വർഷവും ഇവർക്ക് രണ്ടുപേർക്കും ബാഗും ബുക്കും ഒക്കെ സ്പോൺസർ ചെയ്ത ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം തന്നതാട്ടോ. ഇതും തന്നു. ഇത് മോനുകുട്ടനും ഇത് മുത്തിനും.
ഇത്
അപ്പൊ ഇതിന് അതൊക്കെ ഇത് രണ്ടും ഇവിടെ ഇരുന്നതാ. ഞാൻ
രണ്ടിനും കൂടി ഇന്നല്ലേ കിട്ടിയല്ലേ?
ഇവിടെ രണ്ട് വിരുന്നുകാരുണ്ട്, നാണം കുണുങ്ങികളാ കണ്ടോ. പണി കൊടുക്കാൻ ഞാൻ വിളിച്ചിരുത്തിയേക്കുവാ കേട്ടോ.
കാണാൻ മാറ്റിക്കൊണ്ട് വലുതാവും.
ഇത് മോനിക്കുട്ടന്റെ ബാഗിനകത്ത് എന്തൊക്കെയാന്ന് ഞാൻ പറയാം. ആദ്യം ഇത് വെയിറ്റ് ചെയ്തിരിക്കുവാ മോനിക്കുട്ടൻ, ബോൾ കളിക്കുന്ന എന്തോ സാധനം കേട്ടോ.
കളിപ്പാട്ടം
അപ്പൊ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് കുറെ നേരം കൊണ്ട് എന്നോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാ
അറിയില്ല.
കത്രിയൊന്നും വേണ്ട, ചുമ്മാ അത് പൊട്ടിച്ചാൽ.
പൊട്ടിച്ചാണ് ഞാൻ
പിന്നെ ഇതിനകത്ത് ബ്രൗൺ പേപ്പറുണ്ട്, കൊടയുണ്ട്, കളറിംഗ് ബുക്കുണ്ട്, ബോക്സിനകത്ത് ഇറേസർ ഉണ്ട്, കട്ടറുണ്ട്, സ്കെയില്, 2 പെൻസിൽ. പിന്നെ ഇതിനകത്ത് ടിഫിൻ ബോക്സ്. കഴിഞ്ഞ വർഷത്തിനകത്ത് ടിഫിൻ ബോക്സ് ഇല്ലായിരുന്നു, ഈ പ്രാവശ്യം ടിഫിൻ ബോക്സ് കൂടെ ഉണ്ട്. പിന്നെ ബുക്ക്, വാട്ടർ ബോട്ടിൽ,
എല്ലാരും മാറി നിന്നു.
പിന്നെ നെയിം സ്ലിപ്പ്, അവരുടെ ദേഹത്തൊന്നും തട്ടല്ലേ. പിന്നെ അപ്സരയുടെ ഒരു packet pencil, book, note book.
ഇത്രയും നോട്ട് ബുക്ക് വേണ്ടയോ?
ഇതിനകത്ത് നമ്മൾ ഇന്ന് മോനുക്കുട്ടന്റെ നാളെ സ്കൂൾ തുറക്കും. അപ്പം മോനുക്കുട്ടനെ നാളെ കൊണ്ടുപോകാനുള്ള ടെക്സ്റ്റും അതിനുള്ള നോട്ട് ബുക്കും പൊതിഞ്ഞു വെക്കണം. അതിനാണ് ഞാൻ ഇവരെ രണ്ടിനെയും ഇവിടെ കൊണ്ടിങ്ങനെ ഇരുത്തിയേക്കുന്നത് കേട്ടോ.
ഞാനാ പറഞ്ഞേ ഇവിടെ കൊണ്ടുപോയി. ഞാൻ
വന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ പണി കൊടുത്തേ ഞാൻ വിടും. അവിടെ രണ്ട് മാമിയെ പറ്റിച്ച് കിടന്നുറങ്ങുവാ പണി. കൊച്ചോളെ പിന്നെ ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വിളിക്കും. ഇവളാണ് അതിന്റെ ആശാരി കേട്ടോ. പിന്നെ മുത്തിന്റെ ബാഗിലും അതേ സെയിം സാധനങ്ങൾ തന്നെയാ.
അയ്യേ,
പിന്നെ ബോക്സിന് പകരം പൗച്ചും പിന്നെ
ഏത് മോനുകുട്ടാ?
അറിയില്ല.
ടിഫിൻ ബോക്സ് അതിന്റെ അടുത്ത സൈസാണെന്നേ ഉള്ളൂ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല, അതേപോലെ തന്നെയല്ല.
നോക്കട്ടെ, അടിക്കട്ടെ.
മോനിക്കുട്ടൻ ഈ ബാഗാണെന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത് അല്ലേ?
ഇതോ?
നിന്റേത്
ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയി.
രണ്ടെണ്ണം ഒന്നും എടുക്കുന്നില്ല, ഏതായാലും ഒന്നെടുത്താ മതി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേ
ചേച്ചി, ഇത് ഇങ്ങനെ ഇത് മോനുകുട്ടന് പറ്റിയ കുപ്പിയാ
ഏതാ കൊച്ചേ? അതല്ല, മോനിക്കുട്ടന് എന്താ സൗമ്യാന്റി വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്നു.
ആണോ?
ഏതാ?
ആ
അപ്പൊ ഇതിലേതെല്ലാം ഓർമ്മ എനിക്ക് തന്നെ.
ഏതാ?
ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ഞാനത് ഇത് വെച്ച് പൊതിയാ അല്ലേ? അത് ഇത് മതി.
മറ്റേത് ചേച്ചി, മറ്റേത്
ഇത്
സ്റ്റാപ്ലെയറോ?
വാ.
അപ്പൊ ഒരു 1 ലൈൻ ബുക്ക് പൊതിഞ്ഞാൽ മതിയേ. ബുക്ക് നാളെ 4 ലൈൻ മേടിക്കണം.
ആ ചേച്ചി വൺ ലൈൻ.
ഇതിനകത്ത് 4 ലൈൻ ബുക്ക് ഉണ്ടോ?
അതിനകത്ത് ഒരെണ്ണം, പിന്നെ വരയില്ലാത്തൊരു ബുക്കേ ഉള്ളൂ.
4 ലൈൻ ആ നോക്കട്ടെ.
ബാക്കിയൊക്കെ ഫോണിൽ
ഇപ്പൊ 4 ലൈനും 2 ലൈനും വേണം. അത് പിന്നെ മേടിക്കണം.
മേടിക്കണം.
നിങ്ങൾക്ക് നോട്ട് ബുക്ക് വല്ലതും വേണോ?
ആ, പഠിക്കാൻ പോയതാ.
ആ, രണ്ടോ മൂന്നോ എടുത്തോ.
രണ്ടോ മൂന്നല്ല, രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
ചേച്ചി ഒട്ടിക്കുന്നു. ചേച്ചി ഇത് ചേച്ചി അപ്പൊ ഇതുപോലത്തെ ഒരു ബുക്ക് മതി മോൻകുട്ടിന്.
ആ, അത് പിന്നല്ലേ അവര് പറഞ്ഞിട്ടെടുത്താ പോരെ.
മൊത്തം എത്ര എന്തൊക്കെ പഠിക്കാണ്ട് അവർക്ക്?
ഇവർക്ക് ഇംഗ്ലീഷിന് 4 ലൈൻ തന്നെ വേണം, മലയാളത്തിന് 2 ലൈനും, പിന്നെ അല്ലാത്ത 2 നോട്ട് ബുക്ക് മതി 1 ലൈന്. കഴിഞ്ഞ വർഷം അങ്ങനെ ആയിരുന്നു.
മോനെക്കുട്ട അടങ്ങിയിരുന്നേ.
അപ്പൊ നമ്മുടെ 3ാം ക്ലാസ്സിലേക്കുള്ള മോനുക്കുട്ടന്റെ ടെക്സ്റ്റും നോട്ട് ബുക്കും പൊതിയുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായ ചടങ്ങ് കേട്ടോ.
അങ്ങനെ അവർ ഈ വർഷത്തെ മോനുക്കുട്ടൻ്റെ നോട്ട് ബുക്കും ടെക്സ്റ്റും ഒക്കെ പൊതിഞ്ഞ് തന്നു. എപ്പോഴായാലും പുതിയ പുസ്തകത്തിൻ്റെ മണവും ഈ ബുക്ക് പൊതിച്ചിലും പുതിയ ബാഗും കൊടയും ബോക്സും ഒക്കെ കാണുന്നത് നമുക്കൊരു വല്ലാത്ത ഫീൽ തന്നെയാണ്. നമ്മുടെ സ്കൂൾ കാലഘട്ടം മുതൽ ഇപ്പോഴത്തെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലം വരെ നമുക്ക് ഓർമ്മയിൽ വരും അല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അത്താഴം കഴിക്കാൻ പോവാണ്. ഇവർക്ക് ചക്ക വേവിച്ച് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്, പക്ഷെ നടന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ തലേന്ന് ചക്ക വേവിച്ച് തന്നിട്ടുണ്ടായിരുന്നു രാത്രിയിലത്തേക്ക്. അത് ഞാൻ എടുത്തില്ലല്ലോ, അത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ അമ്മ ചോറൊന്നും വെച്ചിട്ടില്ലായിരുന്നു, അമ്മയ്ക്കുള്ള ചോറ് മുത്തിൻ്റെ കൊടുത്തു വിട്ടു. ഞങ്ങൾ അത്താഴം കഴിക്കാൻ പോവാണ്. പിന്നെ കുറച്ച് താമസിച്ച് കേട്ടോ, എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് മാമി വീഡിയോ കോളൊക്കെ ചെയ്തു, സംസാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് വിളമ്പുവാണ്. മോനിക്കുട്ടൻ കാരണവരാണ് ആദ്യം വിളമ്പുന്നത്. അത് കഴിഞ്ഞ് അവരെല്ലാവരും ചോറ് വിളമ്പി മുത്തും വന്ന് കഴിക്കാനൊക്കെ എടുത്തുകൊണ്ട് പോയി. ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്നങ്ങ് കഴിച്ചു. മോനിക്കുട്ടൻ അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. നമുക്ക് അത്താഴത്തിന് ചോറും ചക്ക വേവിച്ചതും ബീഫ് കറിയും പിന്നെ ഞാൻ ബീട്രൂട്ട് മോര് കാച്ചി വെച്ചിരുന്നില്ലേ അതുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒഴിച്ചു കൂട്ടാനൊന്നും ഇല്ലായിരുന്നു. ചക്കയും ബീഫും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറൊന്നും വേണ്ടല്ലോ. അപ്പം മീനിന് ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ ആരോ ഇടയ്ക്ക് ചോദിച്ചായിരുന്നു ചക്ക മടുക്കുന്നില്ലേന്ന്. ചക്ക അങ്ങനൊന്നും മടുക്കത്തില്ല, ദിവസവും അങ്ങ് കഴിക്കുന്നില്ല, ഇടവിട്ടിടവിട്ടുള്ള ദിവസങ്ങളിലാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്താഴമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങട്ടെ. എൻ്റെ പ്രിയങ്ങളും അതുപോലെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.